നിരവധി സിനിമകളിലൂടെ മലയാളികളുടെ മനസ്സ് കവർന്ന പ്രിയ താരമാണ് കനിഹ. മലയാള സിനിമാ മേഖലയിൽ മാത്രമല്ല, തമിഴ് സിനിമാ മേഖലയിലും തന്റെ കഴിവ് തെളിയിച്ച പ്രതിഭ തന്നെയാണ് ഇവർ. തെലുങ്ക് ചലച്ചിത്ര മേഖലയിൽ സ്രവന്തി എന്ന പേരിലാണ് താരം അറിയപ്പെട്ടിരുന്നത്. മലയാള സിനിമയിൽ കനിഹ എന്ന നടി ശ്രദ്ധ നേടിയത് മമ്മൂട്ടി ചിത്രമായ പഴശ്ശിരാജയിലെ നായികയെ അവതരിപ്പിച്ചുകൊണ്ടാണ്. ഒരു നടിയായി മാത്രമല്ല, അവതാരകയായും കനിഹ തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. തമിഴ് ചാനലുകളായ സ്റ്റാർ വിജയ്, സൺ TV എന്നിവയിലും അവതാരകയായി താരം പലതവണ എത്തിയിട്ടുണ്ട്. തന്റെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയാസിലൂടെ ആരാധകരെ അറിയിക്കാൻ പ്രിയ താരം മടിക്കാറില്ല. മുൻ അഭിനേതാവായിരുന്ന ജയശ്രീ ചന്ദ്രശേഖരന്റെ സഹോദരനായ ശ്യാം രാധാകൃഷ്ണനാണ് താരത്തിന്റെ ഭർത്താവ്. 2008-ലാണ് പഴശ്ശിരാജ എന്ന സിനിമയിൽ താരം അഭിനയിക്കുന്നത്. ഒറീസ, ബാവുട്ടിയുടെ നാമത്തിൽ, എന്നിട്ടും എന്നിവയാണ് താരം അഭിനയിച്ച മറ്റു മലയാള സിനിമകൾ. ക്രിസ്ത്യൻ ബ്രദേഴ്സ്, ഭാഗ്യദേവത എന്നിവയാണ് താരം അഭിനയിച്ച മറ്റു മലയാള സിനിമകൾ. ഇപ്പോഴിതാ താരത്തിന്റെ മറ്റൊരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാകുന്നത്. ഈ വീഡിയോ കണ്ട് ആരാധകർ ഒന്നടങ്കം അമ്പരന്നിരിക്കുകയാണ്. പ്രിയ താരം ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ലവ് you Zindagi എന്ന പാട്ടാണ് വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടായി വെച്ചിരിക്കുന്നത്. നിരവധി കമന്റ്സുകളാണ് ഈ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ രസകരമായ കമന്റുകളും ഇതിലുണ്ട്. കൈവശം ഒരു തൊഴിലിറക്ക്, What fun learning to ride an auto, this tuk tuk our rental ride in Sri Lanka for this trip എന്ന അടിക്കുറിപ്പോടെയാണ് താരം ഈ വീഡിയോ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. നിരവധി ആരാധകരാണ് താരത്തിന്റെ ഈ പോസ്റ്റ് ഏറ്റെടുത്തിരിക്കുന്നത്.